നേപ്പാളിൽ നടന്ന ജെൻസി പ്രക്ഷോഭത്തിലേക്ക് കേരളത്തിൽ നിന്നും ആയുധശേഖരം എത്തിക്കുമെന്ന സാമൂഹ്യ മാധ്യമത്തിലെ ആഹ്വാനവും അതിന് പിന്നിലുള്ളവരെയും അന്വേഷിക്കാൻ കേന്ദ്ര ഏജൻസികൾ. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണം ആരംഭിച്ച് kerala പോലീസ്. കലാപത്തിൽ പങ്കെടുത്ത ഗ്രീനിഷ് എന്നു പേരുള്ള ഡിസ്കോഡ് അക്കൗണ്ട് ഉള്ളയാളുടെ മലയാളി ബന്ധങ്ങൾ ചികഞ്ഞ് സൈബർ പോലീസും മലയാളികൾ കലാപത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷണത്തിലാണ്. 2 വർഷത്തിന് മുൻപ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും തോക്ക് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കള്ളക്കടത്ത് നടത്തിയ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി ഉൾപ്പെടുന്ന സംഘവും സംശയനിഴലിലാണ്. നേപ്പാളിലെ ജെൻസി പ്രക്ഷോഭത്തിലേക്ക് കേരളത്തിൽ നിന്ന് ആയുധ ശേഖരണത്തിന് ആഹ്വാനം നടക്കുന്നതായി നേപ്പാളിലെ കാഠ്മണ്ഡു പോസ്റ്റ് പത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. സാമൂഹിക മാധ്യമമായ ഡിസ്കോഡിൽ കൂടി ആയുധ ശേഖരണത്തിന് ആഹ്വാനം ചെയ്യുന്നതിന്റെയും ഇതിനാവശ്യമായ സഹായങ്ങൾ സാമൂഹിക മാധ്യമത്തിൽ കൂടി വാഗ്ദാനം ചെയ്യുന്നതിന്റെയും ചാറ്റുകൾ കാഠ്മണ്ഡു പോസ്റ്റ് പുറത്തുവിട്ടു. ഓൺലൈൻ ഗെയിമർമാർക്കിടയിൽ വ്യാപക പ്രചരണത്തിലുള്ള ഡിസ്കോഡ് പ്ലാറ്റ്ഫോം ആണ് പ്രതിഷേധക്കാർ പ്രധാനമായും പ്രക്ഷോഭ ചർച്ചകൾക്ക് ഉപയോഗിച്ചതെന്നാണ് റിപ്പോർട്ട്. അമേരിക്ക ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പ്ലാറ്റ്ഫോമാണ് ഡിസ്കോഡ്. പ്രതിഷേധം ഏകോപിപ്പിക്കുന്നതിനായി ഡിസ്കോഡിൽ പ്രത്യേക ചാനലുകൾ തന്നെ രൂപപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. അഴിമതിക്കെതിരെ യുവത, യുവ ഹബ് തുടങ്ങിയ 2 ഡിസ്കോഡ് സെർവറുകളായിരുന്നു പ്രധാനമായും പ്രക്ഷോഭത്തിന് ഉപയോഗിച്ചത്. പ്രക്ഷോഭ സ്ഥലം, സമയം, തന്ത്രം ഇവ കൃത്യമായി ആസൂത്രണം ചെയ്യാൻ ഇതിലൂടെ സാധിച്ചിരുന്നു. ഡിസ്കോഡിലെ ആയുധ ശേഖരണത്തിനായുള്ള ആഹ്വാനങ്ങളും ചർച്ചകളും അതിന് തയ്യാറായുള്ള മറുസന്ദേശങ്ങളുമാണ് പുറത്തുവന്നത്. പ്രതിഷേധം അവസാനിപ്പിക്കാതെ നീണ്ടു നിൽക്കണമെന്ന തരത്തിലാണ് സന്ദേശങ്ങൾ. ഇതിൽ ഗ്രീനിഷ് എന്ന പേരിലുള്ള ഡിസ്കോഡ് അക്കൗണ്ടിൽ നിന്നുള്ള ചാറ്റുകളാണ് പുറത്തുവന്നത്. സെപ്റ്റംബർ 8-ന് രാത്രി 11:49-ന് ഇയാൾ തന്റെ ഡിസ്കോഡ് അക്കൗണ്ടിൽ തോക്കുകൾ വേണം എന്ന് കുറിച്ചു. 2 മിനിറ്റിന് ശേഷം ഇതേയാൾ തന്നെ ഇന്ത്യയിൽ നിന്ന് തോക്കുകൾ ഇറക്കുമതി ചെയ്യാൻ തനിക്ക് സാധിക്കുമെന്ന് അവകാശപ്പെട്ടു. രാത്രി 11:51-ന് ഇന്ത്യയിൽ നിന്ന് താൻ ഇറക്കുമതി ചെയ്യാമെന്നും 50ഓളം ഗ്രനേഡുകൾ വന്നേക്കുമെന്നും വീണ്ടും കുറിച്ചു. രാത്രി 11:56-ന് വീണ്ടും ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. കേരളത്തിൽ എനിക്കൊരു ഡീലറെ അറിയാം, ഞാൻ ആവശ്യപ്പെട്ടാൽ അയാൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നും അറിയിച്ചു. ഇതിനിടയിൽ ചിലർ അച്ചടക്കം പാലിക്കാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ ഡിസ്കോഡിൽ വ്യാപകമായ വ്യാജ പ്രചരണങ്ങളും നടന്നുകൊണ്ടിരുന്നു. 2025 സെപ്റ്റംബർ 8-നാണ് ആയിരക്കണക്കിന് യുവജനങ്ങൾ കാഠ്മണ്ഡുവിലെ തെരുവുകളിലേക്കിറങ്ങിയത്. ഒപ്പം പൊഖ്ര, ബട്ട്വാൾ, ബൈരഹ്വ, ഭരത്പൂർ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലും പ്രതിഷേധം നടന്നു. അവർ പാർലമെന്റ് കെട്ടിടത്തിന് ചുറ്റും ഒത്തുകൂടി. പ്രതിഷേധക്കാർ ദേശീയ പതാകകൾ വീശി ദേശീയഗാനം ആലപിച്ചു. അഴിമതിക്കും സെൻസർഷിപ്പിനുമെതിരെ മുദ്രാവാക്യം വിളിച്ചു. പ്രതിഷേധക്കാർ ബാരിക്കേഡുകൾ തകർത്തതോടെ പ്രകടനങ്ങൾ അക്രമാസക്തമാവുകയായിരുന്നു. പ്രക്ഷോഭത്തിനിടയിൽ ഇന്ത്യയിൽ നിന്നും പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും ആയുധശേഖരം എത്തുമെന്ന ആഹ്വാനം പുറത്തുവന്നത് ഞെട്ടലോടെയാണ് കേന്ദ്ര സർക്കാർ നോക്കിക്കാണുന്നത്.